ഗസയിൽ നടത്തുന്ന കൂട്ടക്കൊല തുടരുന്നിടത്തോളം കാലം ഇസ്രയേലിനെ അന്താരാഷ്ട്ര കായിക വേദികളിൽ നിന്ന് മാറ്റി നിർത്തണമെന്നാണ് സ്പെയിൻ പ്രധാനമന്ത്രി ആഹ്വാനം ചെയ്തിരിക്കുന്നത്. അമേരിക്കൻ ഐക്യനാടുകൾ ആതിഥേയത്വം വഹിക്കുന്ന 2026 ഫിഫ ലോകകപ്പിന് ഇസ്രയേൽ യോഗ്യത നേടിയാൽ സ്പെയിൻ ടൂർണമെന്റിൽ നിന്ന് വിട്ടുനിൽക്കുമോ എന്ന് സ്പാനിഷ് പ്രധാനമന്ത്രി പെഡ്രോ സാഞ്ചസ് കഴിഞ്ഞ ദിവസം നടത്തിയ ഒരു പ്രസ്താവനയിൽ തുടർന്നുണ്ടായ പ്രതികരണങ്ങളുമാണ് കായിക ലോകത്തിന് പ്രധാന ചർച്ചകളിലൊന്നായി സ്പെയിനിലെയും ഇസ്രയേലിലേക്കും മാറിയിരിക്കുന്നത്. ഗസയിൽ നടത്തുന്ന കൂട്ടക്കൊല തുടരുന്നിടത്തോളം കാലം ഇസ്രയേലിനെ അന്താരാഷ്ട്ര കായിക വേദികളിൽ നിന്ന് മാറ്റി നിർത്തണമെന്നും ഒരു അന്താരാഷ്ട്ര വേദിയും ഉപയോഗിക്കാൻ അനുവദിക്കരുതെന്നുമായിരുന്നു പെഡ്രോ സാഞ്ചസിന്റെ ആഹ്വാനം. യുക്രൈനിൽ അധിനിവേശം ആരംഭിച്ചപ്പോൾ റഷ്യയ്ക്ക് മേൽ ചുമത്തിയ ഉപരോധങ്ങൾ ഇസ്രായേലിന്റെ കാര്യത്തിലും ആവർത്തിക്കണമെന്നായിരുന്നു സാഞ്ചസിന്റെ ആവശ്യം. യുവേഫ 2026 ലോകകപ്പ് യോഗ്യതാ റൗണ്ട് ഗ്രൂപ്പ് എയിലാണ് ഇസ്രായേൽ ഉൾപ്പെട്ടിരിക്കുന്നത്. നോർവേ, ഇറ്റലി, എസ്റ്റോണിയ, മോൾഡോവ എന്നീ രാജ്യങ്ങളാണ് ഇസ്രായേലിനോടൊപ്പം ഗ്രൂപ്പിലുള്ളത്. നിലവിൽ 5 മത്സരങ്ങളിൽ നിന്ന് 3 ജയവുമായി നോർവേയും ഇറ്റലിയും പിന്നിൽ മൂന്നാം സ്ഥാനത്താണ് ഇസ്രായേൽ ഉള്ളത്. ഗ്രൂപ്പ് ചാമ്പ്യന്മാരാകുന്നത് ലോകകപ്പിന് നേരിട്ടും രണ്ടാം സ്ഥാനക്കാർക്ക് പ്ലേ ഓഫിലൂടെ യോഗ്യത നേടാനുമാണ് അവസരമുള്ളത്. യോഗ്യത നേടാനുള്ള സാധ്യത ഇനിയും ഇസ്രായേലിന്റെ മുന്നിലുണ്ട്. ഈ സാഹചര്യത്തിൽ കൂടിയാണ് 2026 ലോകകപ്പിലെ ഫേവറേറ്റുകളായ സ്പെയിൻ കടുത്ത തീരുമാനമെടുക്കുമെന്ന ആവശ്യം ലോക കായിക സംഘടനയ്ക്ക് മുന്നിൽ വെച്ചിരിക്കുന്നത്.